സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കണ്ണന് പിറന്നാൾ മധുരം. തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 1200 പേർക്ക് സദ്യ. അതിപുരാതനമായ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സമുചിതമായി ആഘോഷിച്ചു. രാവിലെ പാൽപ്പായസ വിതരണം, ഉച്ചയ്ക്ക് 1200 പേർക്കുള്ള പ്രസാദൂട്ട് എന്നിവ നടന്നു. പരിപാടികൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി president Raveendran, secretary Vipin Balan, treasurer K G Rajan, vice president Emil Kumar, joint secretary Sudhi Menon, committee അംഗങ്ങളായ K S Sunil, M C Girish, Devi Muraleedharan, P M Manish, Sivaram, Sasi Lal, Susheel, Ajesh, K R Rajesh എന്നിവർ നേതൃത്വം നൽകി.
എല്ലാവർക്കും നമസ്കാരം. തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അഷ്ടമി രോഹിണിയോടനുബന്ധിച്ച് നടക്കുന്ന ഭഗവാന്റെ പിറന്നാൾ സദ്യയാണ് ഇന്ന് നടക്കുന്നത്. ഏകദേശം ഒരു 1500-2000 പേർക്കുള്ള സദ്യ ഇന്ന് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ പാൽപ്പായസ വിതരണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ചന്ദനച്ചാർത്ത്, എല്ലാ വർഷവും നടത്തി വരാറുള്ള ചന്ദനച്ചാർത്ത് ഈ വർഷവും അതിമനോഹരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റന്നാൾ വരെ വിശ്വരൂപത്തോടുകൂടി അവസാനിക്കുകയാണ്. അതുപോലെ സന്ധ്യാ ബാലകൃഷ്ണന്റെയും ചെന്നൈ അനന്തരാമൻ സ്വാമികളുടെയും നേതൃത്വത്തിൽ നടന്നു വരുന്ന സപ്താഹം ഈ പതിവ് പോലെ നടന്നു വരുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടുകൂടിയാണ് നമ്മൾ ഈ പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്യുന്നത്. ഈ അവസരത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിനും നാനാജാതി ഭക്തർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു.